ഏകാത്മജനോട്
ഭാഗ്യവതിയായ പരിശുദ്ധ അമ്മയുടെ ദിവ്യമാധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രത്യേകമായ പ്രാർത്ഥന അർപ്പിക്കുന്ന സമയമാണ്. അൻപത് വർഷക്കാലം ഈ ഇടവകയോട് ദൈവം കാണിച്ച കാരുണ്യത്തിന് പരിശുദ്ധ അമ്മയുടെ ദിവ്യമായ മാധ്യസ്ഥതയിലും അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് ദൈവതിരുസന്നിധിയിൽ നന്ദി അർപ്പിക്കേണ്ട ദിവസം കൂടിയാണ് ഇന്ന് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശുഭോലാപോലും റൂവൽ റുഹോ കാദീശോ. കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തരണമേ. ഞങ്ങളുടെ ശരണം നിന്നിലാകുന്നു, ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ. നീ മൂലം ഞങ്ങൾ സർവ്വ ദുഃഖങ്ങൾ രക്ഷ പ്രാപിച്ചു വീണ്ടും കൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങളുടെ രക്ഷകന് വേണ്ടി എടുക്കുവാൻ നീയാകുന്നുവല്ലോ. ഞങ്ങൾ നിന്നെ ശരണമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളോട് അശേഷം കോപിക്കരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ മാലിന്യങ്ങളെയും കുറവുകളെയും നീ ഓർക്കരുതേ. എന്നാലോ നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം കരുണയാലും മനോഗുണത്താലും ഞങ്ങളെ ഓർത്തുകൊള്ളുകയും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. ഏതുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈകളുടെ പ്രവൃത്തികളുമാകുന്നുവല്ലോ. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ പ്രസവിച്ച മാതാവാകുന്ന പരിശുദ്ധ കന്യകമറിയാമെന്ന് തിരുസന്നിധിയിൽ അപേക്ഷാ സ്വാതന്ത്ര്യവും മുഖപ്രസാദവും ഉള്ളതുകൊണ്ട് ശുദ്ധിമതിയായ മാതാവിന്റെ പ്രാർത്ഥനയാൽ ഉത്തമനായുള്ളവേ, ദയതോന്നി ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം തീരുന്നോ മറിയാമുദരി കൈക്കൊണ്ട് കാലാതികവി പേരവി ഓതായി വെളിവാക്കി സർവേശ്വരനുടെ കരുണാകടലേ പരിശുദ്ധി കരുണാമയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ കൈവിടിയരുതേ. നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരെ.
കൃപയും
ബാറക്കുമോ മഹാപരിശുദ്ധ സ്ഥലത്ത് സർവപരിശുദ്ധന്മാരെക്കാൾ ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാ ദൈവത്തെ പ്രസവിച്ച വെടിപ്പുള്ളവളും സകലത്തിലും മഹത്വമുള്ള മാതാവേ, ഇപ്പോൾ ഈ അപേക്ഷയെ കൈക്കൊള്ളണമേ. നിന്റെ അടുക്കൽ അട്ടഹസിച്ച് അപേക്ഷിക്കുന്നവരായ എല്ലാവരെയും സർവ്വവിധ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളപ്പെടുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്യണമേ. കരുണയുടെ വാതിലും സകല നന്മകളുടെയും ശ്രീഭണ്ഡാരവും തന്നോട് യാചിക്കുന്നവരെ യാചനകളെ നിരസിക്കാത്തവളും തന്നോട് അപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയായ കന്യകേ, ഞങ്ങളുടെ ബലഹീനതയെ സഹായിക്കുന്നതിനായിട്ട് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാതാവേ, നിന്റെ ഏകജാതനോടുള്ള പ്രാർത്ഥന മുഖാന്തരമായി ഞങ്ങളുടെ രോഗികൾ സുഖം പ്രാപിക്കണമേ, കറകൾ മാഞ്ഞു പോകണമേ, ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടണമേ, വിചാരങ്ങൾ നിർമ്മലമാകണമേ, ചിന്തകൾ വെടിപ്പാകണമേ, ബന്ധനങ്ങൾ അഴിഞ്ഞു പോകണമേ, ഊടുവഴികൾ നേരെയാകണമേ, നടപ്പുകൾ ഉറപ്പിക്കപ്പെടണമേ, കടങ്ങളും പാപങ്ങളും പരിഹരിക്കപ്പെടണമേ. ഞങ്ങളുടെ അരകളെ മുറുക്കി ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വൃദ്ധജനങ്ങൾക്ക് സഹായം ലഭിക്കണമേ. യുവതി യുവാക്കൾ പരിപാലിക്കപ്പെടണമേ. പൈതങ്ങൾ വളർത്തപ്പെടണമേ. സമീപസ്ഥർ കാത്തുകൊള്ളപ്പെടുകയും വിദൂരസ്ഥർ സമാധാനത്തോടെ തിരികെ വരികയും ചെയ്യണമേ. ബലഹീനന്മാർക്ക് കരുണ ലഭിക്കുകയും പാപികളുടെ കടങ്ങളും പാപങ്ങളും മോചിക്കപ്പെടുകയും ചെയ്യണമേ. യോഗ്യതയേറി നിന്റെ വെടിപ്പുള്ള പ്രാർത്ഥന മുഖാന്തരമായി പരിപാകതയുള്ള സ്ത്രീകൾ കാത്തുകൊള്ളപ്പെടുമാറാകണമേ. നിദ്ര പ്രാപിച്ച വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കുമാറാകണമേ. ദുരാഗ്രഹികളായ മനുഷ്യരുടെ ദുഷ്ടത ഞങ്ങൾ അകന്നു പോകണമേ. കരുണയില്ലാത്ത ജാതികളിൽ നിന്ന് ഞങ്ങൾ രക്ഷ പ്രാപിക്കണമേ. സഭയും അവളുടെ മക്കളും പൊതുവായി മറച്ചുകൊള്ളപ്പെടണമേ. നിന്നിൽ അഭയം പ്രാപിക്കുന്ന മശിഹായുടെ ജനമെന്നാളും സംരക്ഷിക്കപ്പെടണമേ.
നിന്റെ വെടിപ്പിന് അപേക്ഷ സമർപ്പിക്കുകയും ശ്രേഷ്ഠവും പ്രശസ്തവുമായ നിന്റെ വിശുദ്ധി മുമ്പാകെ നിൽക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും അപേക്ഷകളും പ്രാർത്ഥനകളും ജാഗരണങ്ങളും കൈക്കൊള്ളപ്പെടണമേ. നിന്റെ കരുണയാകുന്ന കോട്ടയെല്ലായ്പ്പോഴും അവരെ ചുറ്റിക്കൊള്ളുമാറാകണമേ. നിന്റെ ശുദ്ധതയുടെ തിരശ്ശീല അവരെ മറക്കുകയും അവർ കുറ്റമില്ലാത്തവരായി തീരുകയും ചെയ്യണമേ. രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടതകൾ അവരെ രക്ഷിക്കണമേ. ബലഹീനരായ ഞങ്ങളെയും അവരെയും ഈ വന്യപിതാവിനെയും സകല പട്ടക്കാരെയും ശമാശന്മാരെയും ശുശ്രൂഷകരെയും ഒരുങ്ങി വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളെയും കാത്തുകൊള്ളണമേ. നാം അട്ടഹസിച്ച മൂന്ന് പ്രാവശ്യം കുറിയിലായിസോനെന്ന് ഏറ്റു ചൊല്ലണം.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. രക്ഷകനാം മിശിഹാ, ഞങ്ങൾ സ്രഷ്ടാവാം ദേവാ, യാചിയങ്ങൾ നീ നാഥാ, യാചനമൂലം പിശാചിവസതി ഏകണമേ മുക്തി ദോസീനവനിൽ നിന്നു നീ രക്ഷിക്കണമേ. നിന്ദാസങ്ങൾ നാഥാ തൃക്കൈയിൽ വാസി കൃപയിൽ നീയാ എല്ലാരും ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കാ പൂർണ്ണ ശാന്തിയുമേ മൃദുരായ കരുണയിടേണമേ. കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. മൂറാനിസ്ര ആമീല, മൂറാനിസ്ര ആമീല, മൂറാനിസ്ര ആമീന.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുഭമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ദൈവമാതാവായ വിശുദ്ധ മറിയാമിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ അഭയം പ്രാപിച്ച നിങ്ങൾ സകലരെയും ദൈവം തമ്പുരാൻ തന്റെ അദൃശ്യമേറിയ വലതു നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഭവനങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. വാങ്ങിപ്പോയവർക്ക് ഊർശ്ലേമേ ഭവനങ്ങൾ ആശ്വാസം ലഭിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ ദേശത്തെയും ദേശത്ത് പാർക്കുന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാ.